നമ്മുടെ നാട്ടിൽ നിയമം നടപ്പാക്കുന്നത് ഇതുപോലെ ആയിരിക്കണം കേട്ടോ.
സി എ വിളിച്ച് പറയും, പോലീസിനെ വിടാൻ പറയും. എസ് എടുത്തിട്ട് ഇതിൻ്റെ ഉടമസ്ഥൻ ആരാന്ന് കണ്ടുപിടിച്ച് ആർ ടി ഓഫീസിൽ പറഞ്ഞ് അവൻ്റെ ആ ഉടമസ്ഥൻ്റെ ലൈസൻസ് അങ്ങ് റദ്ദാക്കി. വീട്ടുകാർ പിള്ളേരെ കൊടുത്ത് അയക്കാൻ പാടില്ല. വീണ് മരിച്ചാലേ നമ്മൾ അന്വേഷിച്ച് നടക്കണം. കൊച്ചു പിള്ളേരാ, പതിനെട്ട് വയസ്സ് പോലും ആയില്ല. നാല് പേര് ഒരു ബൈക്കിൽ. വണ്ടിയുടെ ഉടമസ്ഥൻ്റെ ലൈസൻസ് സസ്പെൻഡ് റദ്ദാക്കണമെന്നാണ്. അപ്പം അതിനുള്ള നടപടി ആർ ടി ഒ സ്വീകരിക്കും. നമ്മളത് ശുപാർശ ചെയ്തും കൊടുത്താണ്. കുഞ്ഞുങ്ങളെ മൈനറായിട്ടുള്ള പിള്ളേരാണ്, നാല് പിള്ളേരാണ് ഒരു വണ്ടിയിലിരിക്കുന്നത്. ഹെൽമെറ്റും ഇല്ല, ലൈസൻസും ഇല്ല. ആ ഉടമസ്ഥൻ വരുമ്പോൾ അത് ആർ ടി ഒക്ക് ഞാൻ കൈമാറും, അവർ നോക്കിക്കോളും. അങ്ങനെയാണ് നിയമം.
പതിനെട്ട് വയസ്സ് തികയാത്ത അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്ത കുട്ടികൾക്ക് ടൂ വീലറോ ഫോർ വീലറോ എന്തുമായിക്കോട്ടെ അത് കൊടുക്കുന്ന രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ നിങ്ങൾ നോക്കിയേ, നാല് കുട്ടികളാണ് ഒരു ബൈക്കിന്റെ മുകളിൽ പോകുന്നത്. പക്ഷെ അതിന്റെ നിയമം ഓൺ the സ്പോട്ടിൽ അവിടെ തന്നെ വെച്ചിട്ട് നിയമം നടപ്പാക്കില്ലേ? ഇതുപോലെ ആയിരിക്കണം. ഇങ്ങനെ ഒരു നിയമമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇതുപോലെ ഒരു നിയമം ഉണ്ടായാൽ ജനങ്ങൾ തന്നെ ആ നിയമത്തെ ഭയക്കും. നമ്മൾക്കറിയാം, നമ്മുടെ നാട്ടിൽ എത്ര വലിയ തെറ്റ് ചെയ്താലും ചിലപ്പോൾ ആ നിയമം നടപ്പാക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ ശിക്ഷ വിധിക്കുന്നത് മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ? പക്ഷെ എല്ലാവരും ആഗ്രഹിക്കുന്നൊരു നിയമം.